നമുക്ക് പനീർ ബട്ടർ മസാല ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ കുറച്ച് ബട്ടർ എടുത്തിട്ട് പാനിലിടുന്നുണ്ട്. ബട്ടർ ഉരുകി വന്നതിന് ശേഷം നമുക്ക് മീഡിയം വലുപ്പത്തിൽ രണ്ട് ഉള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട്. ബട്ടറൊക്കെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞ രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അത് മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 6 വെളുത്തുള്ളിയുടെ ചെറിയ അള്ളി ആയതുകൊണ്ട് ഒരു 6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഇട്ടൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു 15 കാഷ്യൂനട്ടും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കതൊന്ന് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിറം കൂടി വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 2 തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേവുന്നത് വരെ ഞാൻ അടച്ചു വയ്ക്കുന്നുണ്ട്. ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതേ പാനിൽ തന്നെ അത് ചൂടാറി അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തത് അതേ പാനിൽ തന്നെ ഞാൻ ബട്ടർ ചൂടാക്കിയിട്ട് അരച്ചെടുത്തത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് ഞാൻ അതിൻ്റെ എല്ലാ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കരുത്. ഞാൻ ഉള്ളി വാട്ടി അതേ പാനിൽ തന്നെയാണ് ബട്ടർ ഇട്ടിട്ട് ഇത് ചൂടാക്കി എടുക്കുന്നത്. വേവുന്നത് വരെ നമുക്കിതാക്കാം. ഇതിൻ്റെ പച്ചമുളകൊക്കെ നല്ലോണം മാറി വരണം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം കഴുകി വെച്ച പനീർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 2-3 പ്രാവശ്യം കഴുകി എടുത്തതാണ് കേട്ടോ പനീർ. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പനീർ ഒന്ന് ഇളക്കി വരണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷമാണ് ഞാൻ പനീർ ഇട്ട് കൊടുത്തത്. ഇനി പനീർ ഒന്ന് അതിൽ വെന്ത് വന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ നമുക്ക് അടച്ച് വയ്ക്കാം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് അത് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കസ്തൂരി മേത്തിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കസ്തൂരി മേത്തി ഒന്ന് കയ്യിലിട്ട് പൊടിച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇളക്കിയിട്ട് ഞാൻ ഒന്നും കൂടി അടച്ചു വെച്ചു. നമ്മുടെ വെള്ളമൊക്കെ വറ്റി അടിപൊളി പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേൻ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഒന്ന് ഇളക്കിയതിന് ശേഷം ഓഫാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ക്രീം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you.